എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ പി.സി. ജോർജിന്റെ വിവാദ പരാമർശം ഇപ്പോൾ വൈറലായിട്ടുണ്ട്. അതാണ് ഇന്നലെ തൊടുപുഴയിൽ അടിയന്തരാവസ്ഥയുടെ 50-ാം വാർഷികം ഉദ്ഘാടനം ചെയ്യാൻ പി.സി. ജോർജിനെ വീണ്ടും വിളിക്കുന്നു. വീണ്ടും പിന്നെയും പാകിസ്ഥാന്റെ വിക്കറ്റുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട് പുള്ളി. ഇത് ഞാൻ എപ്പോഴും ഇത് കേൾക്കുമ്പോൾ ആലോചിക്കും, ഇത് ആരെങ്കിലും ഒരു മുസ്ലിം എവിടെയെങ്കിലും ഇരുന്ന് പറയുന്നത് പി.സി. ജോർജ്ജ് ഇന്ന് വരെ കേട്ടിട്ടുണ്ടോ എന്ന് പി.സി. ജോർജിനെ കണ്ടാൽ ചോദിക്കണമെന്ന് തോന്നി. ഇത് ആരോ ഒരു ബിരുദൻ പടച്ചു വിട്ട ഒരു ഡയലോഗ് അല്ലേ ഈ കാലങ്ങളായിട്ട് ഈ ഉപയോഗിക്കുന്ന എനിക്ക് തോന്നുന്നത് കേട്ടോ. അല്ലേ ഈ പറയുന്ന ആരേലും കണ്ടിട്ടുണ്ടോ എവിടെയെങ്കിലും പാകിസ്ഥാന്റെ വിക്കറ്റും കൈയടിച്ച് സന്തോഷിക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ടോ ആരേലും? ഇങ്ങനെ കുറേ നാളായിട്ട് ഇതിങ്ങനെ കേൾക്കുന്നതുകൊണ്ട് ഞാൻ ചോദിച്ചതാണ്. പിന്നെ ഇന്നലെ നെഹ്റുവിനെ അടിയന്തരാവസ്ഥയായതുകൊണ്ട് അടിയന്തരാവസ്ഥ ഇവിടെ വരാൻ കാരണം നെഹ്റു ആണെന്നും പറഞ്ഞ് നെഹ്റുവിനെ കുറ്റം പറഞ്ഞാണ് തുടങ്ങിയിരിക്കുന്നത്. ബാക്കി നമുക്കൊന്ന് കേൾക്കാം.
ഹൈന്ദവ ക്രൈസ്തവ വിഭാഗങ്ങളെ എന്നല്ല, മുസ്ലിം അല്ലാത്തവർക്ക് ജീവിക്കാൻ അവകാശമില്ലെന്ന് ചിന്തിക്കുന്ന ഒരു തലമുറയെ വളർത്തിക്കൊണ്ടുവരുന്നത് ശരിയാണോ എന്ന് മുസ്ലിം സമൂഹം ചർച്ച ചെയ്യണം എന്ന് അഭിപ്രായം പറയാൻ ഞാൻ മടിക്കുന്നില്ല. ഭാരതത്തോട് സ്നേഹമില്ലാത്ത ഒരുവരും ഭാരതത്തിൻ്റെ മണ്ണിൽ ജീവിക്കുന്നത് ശരിയല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അത് പറയുമ്പോൾ എന്നെ പേടിപ്പിച്ചിട്ടൊന്നും കാര്യമില്ല. ഇവിടെ ഇന്ത്യയും പാകിസ്ഥാനും കൂടെ ക്രിക്കറ്റ് കളിക്കുക. എനിക്കൊരു മടിയില്ല. ഞാനിങ്ങനെ എൻ്റെ ദൈവമേ ഇന്ത്യയുടെ വിക്കറ്റ് പോകരുതെന്ന് പ്രാർത്ഥിച്ച് ഞാൻ നോക്കിയിരുന്നു. നമ്മുടെ വിക്കറ്റ് പോകുമ്പോൾ ഇവന്മാർക്ക് ഒരു പ്രശ്നവുമില്ല. പാകിസ്ഥാൻ്റെ വിക്കറ്റ് പോകുമ്പോൾ അള്ളാഹു അക്ബർ അള്ളാഹ് സഹിക്കുന്നില്ല. അതിനെ മര്യാദയാ? ഇന്ത്യയുടെ വിക്കറ്റ് പോകുമ്പോഴല്ലേ അവൻ ദുഃഖിക്കേണ്ടത്. അതിന് പകരം പാകിസ്ഥാൻ്റെ വിക്കറ്റ് പോകുമ്പോൾ സന്തോഷിക്കുന്ന ആ മാനസിക നിലയുള്ള ഒറ്റ ഒരുത്തനും ഈ ഭാരതത്തിൽ ജീവിക്കാൻ അവകാശമില്ലാത്തവനാണെന്നാണ് എൻ്റെ അഭിപ്രായം. വേണമെങ്കിൽ പിണറായി വിജയൻ നാളെ ഒരു കേസ് കൂടെ എൻ്റെ പേരിലെടുക്കാം. ഇപ്പോൾ 10-12 ഉണ്ട്. എനിക്കൊരു വിരോധമില്ല. ഞാൻ വളരെ പച്ചയ്ക്കെതിരെ പറയുകയാണ്, എൻ്റെ അഭിപ്രായം ഇതാണ്. കേസെടുത്തു, ഞാൻ കോടതി പോയി തീർത്തോളാം. അതാണ് എനിക്ക് പറയാറുള്ളത്.
അതായത് ഹിന്ദുക്കളോ ക്രിസ്ത്യാനികളോ ആയിട്ടുള്ളവർ ഇവിടെ വേണ്ട എന്ന് ചിന്തിക്കുന്നുണ്ട് മുസ്ലിങ്ങൾ എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു തലമുറയെ മുസ്ലിം വളർത്തിക്കൊണ്ട് വരികയാണ് ചെയ്യുന്നത്. അതായത് ഇപ്പൊ ജീവിക്കുന്ന മുസ്ലിം ആയിട്ടുള്ള ഇസ്ലാം മതത്തിലുള്ള അച്ഛനും അമ്മമാരും പുതിയ തലമുറയെ വളർത്തിക്കൊണ്ട് അവരുടെ ചെവിയിൽ ഓതി കൊടുക്കുന്നത് ഇവിടെ നമ്മൾ മാത്രം മതി, ഹിന്ദുക്കളും ക്രിസ്ത്യൻസും ഒന്നും വേണ്ട, നമ്മൾ അതിനു വേണ്ടി ശ്രമിച്ചുകൊണ്ടേയിരിക്കണമെന്നാണ് പുതിയ കുട്ടികളെ പറഞ്ഞ് മുസ്ലിങ്ങളെ വളർത്തുന്നതെന്നാണ് പറയുന്നത്. പിന്നെ അവിടെ കയ്യടി കിട്ടിയ ഒരു പ്രസ്താവന കേട്ടോ, ഭാരതത്തിനോട് സ്നേഹമില്ലാത്തവരാരും ഭാരതത്തിൽ വേണ്ട. ഇടവും വലവും കട്ട് ചെയ്തിട്ട് ആ വാചകം മാത്രം എടുത്താൽ ആ വാചകത്തിന് കയ്യടി കൊടുക്കാം. അത് ശരിയാണ്. നമ്മൾ ഇന്ത്യയിൽ ജീവിക്കുന്ന ഇന്ത്യയോട് സ്നേഹം വേണം അല്ലേ? എവിടാണേലും നമ്മൾ അങ്ങനെയാണ്. നമ്മൾ ഈയിടെ യുദ്ധമൊക്കെ വന്നപ്പോൾ നമ്മുടെ സ്നേഹം ഓരോരുത്തരുടെയും കാണിച്ചാണ്. എല്ലാവർക്കും അവനവൻ്റെ രാജ്യത്തിനോട് അതിൻ്റെതായ രീതിയിൽ സ്നേഹമുണ്ട്. അതിൻ്റെ അകത്ത് ജാതിയും മതമൊന്നുമില്ല. ഇവരതിൻ്റെ അകത്ത് ജാതിയും മതവും കൊണ്ടുവരും. പിന്നെ ഇപ്പം ഈ പറയുമ്പോൾ പറയാം, ഏത് ജാതിയിലും മതത്തിലും എല്ലാം ഈ മത തീവ്രവാദികളുണ്ട്. മുസ്ലിമിലുണ്ട്, ഹിന്ദുവിലുണ്ട്. ഇപ്പൊ കൃഷ്ണരാജ വക്കീൽ ഹിന്ദുവിൽ എനിക്കറിയാവുന്ന VK Baiju, അങ്ങനെ കുറേ പേരുണ്ടല്ലോ യൂട്യൂബിൽ കിടന്ന് കളിക്കുന്നത്. ആ ഫേസ്ബുക്കിൽ കൃഷ്ണരാജ വക്കീൽ ഓർക്കുന്നില്ലേ, ഫഹദ് ഫാസിലും നസ്രിയയും കൂടെ ഒരു കല്യാണത്തിന് പോയിട്ട് തൃപ്പൂണിത്തുറ അമ്പലത്തിൽ കയറിയിട്ട് അങ്ങേരവിടെ ഉണ്ടാക്കിയ കോലാഹലങ്ങൾ, അങ്ങേര് എവിടെയോ കിടന്ന് എവിടെയോ വലിച്ചെറിഞ്ഞ ഞാൻ അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല എന്നുള്ള ബോർഡ് പിന്നെ അങ്ങേര് കൊണ്ട് അവിടെ സ്ഥാപിച്ചു. എന്തോരം വിഷമം. അതേപോലെ ഓരോ ജാതിയിലും മത തീവ്രവാദികളുണ്ട്. നമ്മൾ ആരും അവരെ പ്രോത്സാഹിപ്പിക്കുകയും വേണ്ട, വളർത്തുകയും വേണ്ട, ഒരു ഇതും ചെയ്യാറില്ല. നമ്മൾ സാധാരണക്കാരായ ആൾക്കാരെ കുറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്കങ്ങനെ വലിയ കൂടുതൽ ജാതി മതമില്ല. എന്നാൽ ഞാൻ കഴിഞ്ഞ ആഴ്ചയിൽ ഒരു വീഡിയോ പറഞ്ഞല്ലോ, ജാതി മതമുണ്ട്, കല്യാണവും അതും ഇതൊക്കെ ആലോചിക്കുമ്പോൾ നമ്മൾ നമ്മുടെ ഉള്ളിലെ അത് വരും. അത് ഇവിടുന്ന് എന്ന് മാറും എന്ന് നമുക്കറിയില്ല. ഇങ്ങേരൊക്കെ ഈ കിടന്ന് ഇതുപോലെ പ്രസംഗിക്കുമ്പോൾ ഞാനൊരു പഴയ കാര്യം എപ്പോഴും ഓർക്കും. ഞാൻ ഒരിക്കൽ ഒരു വീഡിയോ അതേപ്പറ്റി ഇട്ടിട്ടുണ്ട്. എനിക്ക് ആ വിഷയത്തിൽ ഒരു താല്പര്യം തോന്നിയിട്ട് നമ്മുടെ കൊടുങ്ങല്ലൂരുള്ള ചേരമൻ പെരുമാൾ എന്ന് പറയുന്ന രാജാവ് ഇസ്ലാം മതത്തിലെ തത്വങ്ങൾ ഇഷ്ടപ്പെട്ടിട്ട് അങ്ങേര് ഇസ്ലാം മതം സ്വീകരിച്ചിട്ടുണ്ട്. എന്നിട്ട് എനിക്ക് കൂടുതലറിയില്ല, രാജാവ് കൂടുതൽ ചരിത്രം അങ്ങനെ വായിച്ചില്ലെന്നുള്ളതാണ്. ഈ മക്കയിലോട്ട് ഇസ്ലാം മതം സ്വീകരിക്കാൻ പോയി. പിന്നെ അവിടെ ഒമാനി സലാലയിലെങ്ങാണ്ട് കുറച്ചു കാലം താമസിച്ചു. തിരിച്ച് വരുന്ന വഴിക്കെന്നാണ് പറയുന്നത്, വരുന്ന വഴിക്ക് സലാലയിൽ വെച്ച് മരണപ്പെട്ടു എന്നൊക്കെയാണ്. ഇവിടെ കൊടുങ്ങല്ലൂർ ആ ചേരമൻ പെരുമാൾ മസ്ജിദും ഉണ്ട്. പക്ഷേ ഇവിടുന്ന് കപ്പൽ മാർഗം ഒത്തിരി ഇവിടുത്തെ നമ്മുടെ വാഴകളും അങ്ങനെയുള്ള ഓരോ സാധനങ്ങളെല്ലാം അവിടെ കൊണ്ടുപോയി ഇപ്പോഴും ഉണ്ട്. അവിടെ ഇപ്പോഴും അവിടെയുള്ളവർ പറയുന്നത് ഒമാനിലെ സലാലയാന്ന് തോന്നുന്നല്ലേ, അവിടെ ഇപ്പോഴും ഒരു കൊച്ചു കേരളം പോലെയാണ്, തെങ്ങും വാഴയും അങ്ങനെയുള്ളതൊക്കെ നട്ടിട്ടൊക്കെയാണ്. അത് പോട്ടെ, പക്ഷെ അതിൻ്റെ അകത്തൊന്ന് ആലോചിക്കേണ്ടതായ ഒരു വിഷയമില്ലേ, ആ കാലഘട്ടം ഒന്ന് ഓർത്ത് ഈ 2025 കിടന്ന് ഇവരെല്ലാം കൂടെ കിടന്ന് ഈ വർഗീയതയ്ക്ക് മുറവിളി കൂട്ടുമ്പോഴേ ആ കാലഘട്ടത്തിൽ ഒരു രാജാവെന്നൊക്കെ പറഞ്ഞാലുള്ള സെറ്റപ്പ് മതത്തിൻ്റെയൊക്കെ എന്തായിരിക്കും അല്ലെ, ഒരു ചട്ടക്കൂടായിരിക്കും. അതിനുള്ളിൽ നിന്നുകൊണ്ട് അങ്ങേര് അദ്ദേഹം ഈ ഇസ്ലാം മതം സ്വീകരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഒരു വിപ്ലവം തന്നെയാണ് അത്. എന്താണേലും അദ്ദേഹത്തിന് ആ ഇസ്ലാം മതത്തിലെ തത്വങ്ങൾ ഇഷ്ടപ്പെട്ടു, അങ്ങനെ മതം മാറിയതായിട്ടാണ് പറയുന്നത്. ഈ ചരിത്രം മുഴുവൻ പഠിക്കുന്ന പി.സി. ജോർജ്ജ് ഇതൊന്നും കേട്ടിട്ടില്ലെന്നായിരിക്കുന്നു. പി.സി. ജോർജ്ജ് പിന്നെ പറഞ്ഞു വന്ന കാര്യം എന്താ വെച്ചാൽ, നെഹ്റുവിൻ്റെ അച്ഛൻ മോത്തിലാൽ നെഹ്റു മുസ്ലിമാണ്. നെഹ്റുവിന് മതവിശ്വാസം ഇല്ല, ഈശ്വരവിശ്വാസം ഇല്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും നെഹ്റു 5 നേരം നിസ്കരിക്കുമായിരുന്നു, മുറി അടച്ചിട്ടാണ് നിസ്കരിക്കുന്നത് പറഞ്ഞു. അതൊക്കെ നമുക്ക് കേൾക്കുമ്പോൾ തോന്നുന്നു നെഹ്റുവിൻ്റെ കൂടെ പി.സി. ജോർജ്ജ് ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കാൻ നമുക്ക് തോന്നും. കാരണം മുറി അടച്ചിട്ട് ചെയ്ത കാര്യം നിസ്കരിക്കുക എന്ന് പി.സി. ജോർജ്ജ് എഴുതി, ഏത് ചരിത്രം ആരെഴുതി എങ്ങനെ അറിഞ്ഞു എന്നറിയത്തില്ല. അതുകൊണ്ട് നെഹ്റുവിന് വിശ്വാസം ഇല്ല എന്ന് ഉള്ളതിനെ തർക്കിക്കുക പി.സി. ജോർജ്ജ്. നെഹ്റുവാണ് അടിയന്തരാവസ്ഥ വരാൻ കാര്യം. പിന്നെ വേറൊരു കാര്യം പറയുന്ന, ഭാരതം എന്ന പേരാണ് ഇന്ത്യക്കുള്ളത്, ഇന്ത്യ എന്നുള്ളൊരു സായിപ്പിട്ടതാണ്. അതൊരു സത്യമാണ് തോന്നുന്നു. ഭാരതം എന്ന പേരാണ് മലയാളത്തിൽ നമ്മൾ പറയുന്നത് അല്ലേ? അത് ഹിന്ദുക്കൾ വേറെ രീതിക്ക് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും വർഗീയതയല്ലേ പറയുന്നത്. എന്നാ ശ്രീരാമന്റെ അനുജൻ ഭരതൻ ഉണ്ടല്ലോ, ഭരതന് രാജ്യം കൊടുത്തിട്ടാണ് ശ്രീരാമൻ വനവാസത്തിന് പോകുന്നത്. അപ്പൊ ഭരതൻ ഭരിച്ച രാജ്യമായതുകൊണ്ടാണ് ഭാരതം എന്ന് വന്നതെന്ന് അങ്ങനെയും പറയുന്ന കേൾക്കാം. അപ്പൊ ഭാരതം എന്നൊരു പേരുണ്ട്, ഭാരതം നമ്മൾ അറിയുന്നല്ലേ, ഭാരതം എന്നുള്ളതുണ്ട്, അത് സായിപ്പിട്ടാന്നൊക്കെ പറയുന്നു. പി.സി. ജോർജ്ജ് പറയുന്നതിൻ്റെ അകത്ത് ചില വാക്കുകൾ ശരിയാ, പക്ഷേ പുള്ളിക്ക് ഈ ഇന്ത്യ പാകിസ്ഥാൻ വിക്കറ്റ് അതെപ്പോഴും ആ ഒരു വാചകത്തിൽ നിന്ന് പുള്ളി വിക്കറ്റിന്റെ കാര്യത്തിൽ നിന്ന് പുള്ളി പിടിവിടത്തില്ല. അപ്പൊ അടുത്തത് നെഹ്റുവിനെ കുറ്റം പറയുന്ന ഭാഗം കൂടെ നമുക്കൊന്ന് കേൾക്കാം.
ഇടപെടുന്നില്ല. ഇപ്പൊ എന്നെ തല്ലിന്ന് പറയുന്ന ഒരു കേസ് ഒരു കോളേജ് അതല്ല.
ഇന്നലെ പി.സി. ചില ഗുരുതരമായ ആരോപണം പറയുന്നുണ്ട്.
ആ
ഈ നെഹ്റുവാണ് ഈ ആദ്യത്തെ ഈ അമെൻമെന്റ് കൊണ്ടുവന്നത്, വലിയ തെറ്റുകാരനാണ് നെഹ്റു.
ആ ഞാൻ പറയുന്നു, ഈ രാജ്യത്തെ നശിപ്പിച്ചതിൽ ഒന്നാം പ്രതി ജവഹർലാൽ നെഹ്റു എന്ന് പറയുന്ന മുസൽമാൻ. പക്ഷെ കടിച്ചിട്ട് പറയാം എന്നെ കുഴപ്പം, മുസൽമാനാണ്. അങ്ങേരെ വാപ്പ മോത്തിലാൽ നെഹ്റു മുസ്ലിം എന്ന് എല്ലാവരും പറയുന്നുണ്ടോ? മോത്തിലാലിന്റെ വാപ്പ മുസ്ലിമാണെന്ന് പറയുന്നുണ്ടോ? ഇങ്ങനെ ദൈവവിശ്വാസം ഇല്ലെന്ന് പറഞ്ഞ് കടുപ്പിൽ വെച്ച് മനുഷ്യടക്കം പുള്ളി പെരയ്ക്കകത്തല്ലേ പെരയ്ക്കകത്ത് 5 നേരം നിൽക്കിരിക്കും, മനസ്സിലായോ? പുള്ളി എന്നിട്ട് ദൈവവിശ്വാസം ഇല്ലെന്ന് നടക്കുക. പുള്ളി മോത്തിലാൽ നെഹ്റു മുസ്ലിമാണെന്ന് എല്ലാവരും സമ്മതിക്കുന്നുണ്ടോ? അങ്ങനെ മുസ്ലിം അല്ലേ? അപ്പൊ നെഹ്റു പിന്നെ നെഹ്റു അല്ലെന്ന് പറയാം. അല്ല, ആ
നെഹ്റു മുസ്ലിം ആണെന്നുള്ള രേഖകളിലൊന്നും
ഇല്ല, മത്തായിയുടെ പുസ്തകം ഒന്ന് വായിക്കും, അപ്പം മനസ്സിലായി. മനസ്സിലായി? എം എ മത്തായി എഴുതിയിട്ടുണ്ട്, വായിച്ചു.
ഈ നിലമ്പൂരിലെ ജമാഅത്ത് ഇസ്ലാമിയുടെ പിന്തുണയോട് കൂടിയാണ് UDFന്റെ UDFന്റെ വിജയം എന്ന് പറയുന്നത്.
ഏനാ യമാത്തിച്ച
വി.ഡി. സതീശനടക്കം അതിൽ പ്രശ്നമൊന്നുമില്ലെന്നാണ് പറയുന്നത്.
ഞാൻ അതിനെപ്പറ്റി ഒന്നും പറയുന്നില്ല. ഇവിടുത്തെ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും കണക്കല്ലേ, ഇത് രണ്ടും രാജ്യദ്രോഹികളാണ്. ഞാനിപ്പോ പറഞ്ഞു കേട്ടില്ലേ, കമ്മ്യൂണിസ്റ്റും തെറ്റാ, കോൺഗ്രസും തെറ്റാ. ഇത് രണ്ടിനും ഉപേക്ഷിക്കുന്ന സമയം ഇവിടെ കേരളത്തിലെ മലയാളികളെ പാവങ്ങള് അവര് LDF UDF മാറി മാറി നിൽക്കുക. നല്ല കാര്യമുണ്ട്.
ഇരു വിഭാഗത്തും നിന്ന് കാണാണ് ഇന്നലെ പി.സി.
ഞാൻ അതുകൊണ്ട്
ഇപ്പൊ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ഒന്നും കൊള്ളില്ല, അതുകൊണ്ടാണ് പുള്ളി പാർട്ടി മാറി. പുള്ളിയെ പറ്റി പറയുമ്പോൾ തന്നെ SDPIയുടെ കൂടെ നടക്കുന്ന കാലത്ത്, അല്ലെ അവരുടെ പരിപാടിക്ക് പോകുന്ന കാലത്ത്, ആദ്യകാലത്ത് അവർ മുസ്ലിങ്ങളുടെ വോട്ട് മേടിച്ചാണല്ലോ ജയിച്ചു പോകുന്നത്. അപ്പൊ ആ കാലത്ത് പോലും ഖുറാൻ വരെ കാണാതെ ചൊല്ലിയിട്ടുണ്ടെന്നാണ് പി.സി. ജോർജിനെ പറ്റി പറയുന്നത്. ഈ തക്കം പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ വർഗീയത പറയുന്നതിനെ പുതിയ ജനതയുടെ അല്ലെ പിള്ളേരുടെ മനസ്സിലേക്ക് ഈ വിഷം ഇങ്ങനെ പ്രസംഗത്തിലൂടെയാണേലും കടത്തിവിടുന്നതിന് ഒരു നിയമം, വേറൊരു നിയമം കൊണ്ടുവന്ന് ആ രീതിക്ക് ശിക്ഷ വേണം. കാരണം ഈ അടുത്ത് പിടിക്കുകയെടുക്കുകയൊക്കെ ചെയ്തല്ലോ. പി.സി. ജോർജിനെ പിടിച്ചിരുന്നു. പക്ഷെ കൂളായിട്ട് എന്തോ നെഞ്ചുവേദന എന്തൊക്കെയോ ആയിട്ടൊക്കെ ഇറങ്ങി പോരുകയും ചെയ്തു. അപ്പോൾ പുള്ളിക്ക് ഇപ്പോൾ ഒരു ഇതൊക്കെ ഇത്രയേ ഉള്ളൂ എന്നാ. പുള്ളി ലാസ്റ്റ് പിണറായി വിജയന്റെ പോലീസിനെ വെല്ലുവിളിച്ചിട്ട് പുള്ളി പറയുന്ന വാചകം എന്താ? ഞാൻ കോടതി നോക്കിക്കോളാം. അതായത് നിയമത്തിലുള്ള വിശ്വാസമാണ്. ഞാൻ ഇവിടെ കിടന്ന് എന്തൊക്കെ പറഞ്ഞാലും അത് വക്കീലന്മാർ അതിൽ നിന്ന് രക്ഷിച്ച് പോന്നോളും എന്നുള്ള രീതിയാണ്. പക്ഷെ ഇങ്ങനെ ഈ വർഗീയ വിഷം തുപ്പുന്നത് നമ്മുടെ വളർന്നു വരുന്ന തലമുറയെ അത് ദോഷമായിട്ട് തന്നെയാണ് സംഭവിക്കുന്നത്. അപ്പൊ ഇതിനൊക്കെ വേറൊരു നിയമം കൊണ്ടുവരണമെന്നുള്ള. അപ്പൊ ഇങ്ങേര് ഈ പാകിസ്ഥാന് വിക്കറ്റ് വിക്കറ്റ് എന്ന് കുറച്ചു കാലമായില്ലേ പറയാൻ തുടങ്ങിയിട്ട്. അപ്പൊ അതിനുള്ള ഞാൻ നോക്കിയപ്പോ ഒരു കമന്റ് കണ്ടേ, അത് വായിച്ചേക്കാം. പാക് വിക്കറ്റ് പോകുമ്പോൾ അള്ളാഹു അക്ബർ എന്ന് വിളിച്ചാൽ അവൻ യഥാർത്ഥ മുസ്ലിമാണ്. ജോർജ് ഒരു തെറിയായിരിക്കുന്നത്. കാരണം പാക് വിക്കറ്റ് വീഴുമ്പോൾ സന്തോഷം കൊണ്ടാണ് അത് പറയുന്നത്. അള്ളാഹു അക്ബർ എന്നുള്ളതിൻ്റെ അർത്ഥം അള്ളാഹു വലിയവൻ. പാക് വിക്കറ്റ് വീഴുമ്പോൾ അത് തന്നെയല്ലേ പറയണ്ടേ? അതിനെ പ്രോത്സാഹിപ്പിച്ച് കുറെ കമന്റുകൾ താഴെ വന്നിട്ടുണ്ട്. കുറേ നാളായി ഇങ്ങേർക്ക് ഈ ഒരു ബാധ കയറിയിട്ട് പാകിസ്ഥാൻ ഇന്ത്യ എന്ന് പറഞ്ഞു. ഇങ്ങേരിത് എവിടെ കേട്ടെന്ന് ഇനി എപ്പോഴും ഇത് കേൾക്കുമ്പോൾ ഞാൻ നോക്കും, ഇത് ആരാണ്, എവിടെയെങ്കിലും പോയിരുന്ന് പി.സി. ജോർജ്ജ് ഏതെങ്കിലും ഒരു മുസ്ലിം ഇത് പറയുന്നത് മതതീവ്രവാദികളെ മാറ്റി നിർത്തിയിട്ടാണ് കേട്ടോ, അല്ലാതെ ഒരു സാധാ മുസ്ലിം ഇത് പറയുന്നത് ഈ പി.സി. ജോർജ്ജ് കേട്ടിട്ടുണ്ടോ? ചുമ്മാതെ കുറേ പേര് കൂടിയിരിക്കുന്ന ഒരു സദസ്സിൽ നമ്മൾ പ്രസംഗിക്കുമ്പം ഈ വർഗീയ വിഷം പിന്നെയും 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 ഇങ്ങനെ തുപ്പണ്ട എന്ത് കാര്യമാണ്? അത് മോശമായതുകൊണ്ടാണല്ലോ ഇങ്ങേരെ ജാമ്യമില്ല, എന്താണേലും അന്ന് അറസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്തത്. അന്ന് നമ്മൾ കണ്ടതാണ്. മകൻ അന്ന് പറയുന്നുണ്ടായി ഇങ്ങനെ അറസ്റ്റ് ചെയ്തത് നന്നായി, അച്ഛന് ഹാർട്ടിന് എന്തോ പ്രശ്നമുണ്ട്, അച്ഛനോട് ഹോസ്പിറ്റലിൽ പോകാൻ പറഞ്ഞാൽ അച്ഛൻ പോകത്തില്ലായിരുന്നു, ഇതോട് ഈ ഒരു സംഭവത്തോടെ അച്ഛൻ അവിടെ അഡ്മിറ്റായി, അതുകൊണ്ടത് പരിശോധിച്ച് മനസ്സിലാക്കാൻ പറ്റി. കാരണം ഹോസ്പിറ്റലിൽ പോയി കിടന്നില്ലേ ജയിലിൽ പോവും, ആ രീതിക്കുള്ളതായിരുന്നു അന്ന്. അപ്പൊ വീണ്ടും ഇപ്പോഴും ഈ പറയുന്ന കുറെ ചരിത്രങ്ങളെ വളച്ചൊടിക്കുക. ഇപ്പൊ 5 നേരം നെഹ്റു മുസ്ലിം വിശ്വാസിയാണ്, അല്ലെ മുസ്ലിമാണ് നെഹ്റുവിൻ്റെ അച്ഛൻ, 5 നേരം പുള്ളി നിസ്കരിക്കുമായിരുന്നു, നെഹ്റു നിസ്കരിക്കുമായിരുന്നു എന്നൊക്കെ പുതിയ തലമുറയുടെ മുന്നിൽ വന്ന് വിളമ്പുമ്പോൾ ഇത് കണ്ടു നിന്ന പോലെയാണ് പറയുന്നത്. ഇവരൊക്കെ പറയുന്ന കണ്ടു നിന്ന പോലെ. അതുപോലെ അടിയന്തരാവസ്ഥ വരാൻ കാരണം ഒരാളുടെ ചുമലിലേക്ക് അതങ്ങ് കെട്ടിവെക്കുകയാണ് ചെയ്യുന്നത്. എന്താണേലും ഈ ഇങ്ങനത്തെ ഈ ഒരു വിവരമില്ലാത്ത രീതിയിൽ ഇങ്ങനെ ഇത് എന്തും നമ്മുടെ നാട്ടിൽ നടക്കുന്ന നമ്മുടെ നിയമവ്യവസ്ഥ പറഞ്ഞാൽ മതി, അതുകൊണ്ട് പറഞ്ഞു വിടുന്നതാണ്. ഏതായാലും മോശമാണ്. പക്ഷെ പുള്ളി ഒരു റീതിങ്കിങ് ഇതുവരെ നടത്തിയിട്ടില്ല പുള്ളിയെ സംബന്ധിച്ച്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്ന ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.